Hi hello അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം തന്നെ നമ്മൾ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇവിടെ 300 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഞാൻ 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ രണ്ടും ഉണ്ടെങ്കിലും പകുതിയും പകുതിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ അളവിൽ ക്രഷ് ചെയ്ത മുളക് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണ്. പിന്നെ ഇതുപോലെ കോൺഫ്ലവർ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഇതേൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന അരിയുണ്ടല്ലോ, അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടി 1 സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ക്രിസ്പി ആയിരിക്കും കേട്ടോ നമ്മുടെ ചിക്കൻ അതങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ. ചേർത്ത് കഴിയുമ്പോഴത്തേനും അകം നല്ല സോഫ്റ്റും ആയിരിക്കും, പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുക, കുറച്ച് അധികം നേരം നമ്മൾ കുക്ക് ചെയ്താലും ചിക്കന് അകം നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് തന്നെ കിടക്കും കേട്ടോ. പിന്നെ ഒരു മുട്ട ഇതുപോലെ നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യമായത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ആ ഒരു മസാലയെല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലാണ് ഇത് സൂക്ഷിച്ച് വെക്കുന്നത്. ഇനിയിപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും മസാലയൊക്കെ എത്തുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലായിടത്തും മസാലയൊക്കെ തേച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ ഒരു മുട്ടയുടെ ആ ഒരു വെള്ളം കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഉള്ളത് റെഡിയായിട്ട് വന്നോളും. ഇനിയിപ്പോൾ ഇതുപോലെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്തിട്ട് നല്ലതുപോലെ കൈവച്ച് ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് വേണം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. എങ്കിലേ ആ കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവറും ആ ഒരു സ്മെല്ലും ഒക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതും ചിക്കനിലൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മൊത്തത്തിലൊന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറിക്കുള്ള ബാക്കി കാര്യങ്ങളും എല്ലാം ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 2-2.5 മണിക്കൂറായ ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. കറിയൊക്കെ ഞാൻ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കൺസിസ്റ്റൻ്റായിട്ട് തന്നെ ഞാൻ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. നല്ലപോലെ എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഓരോ പീസ് ചിക്കൻ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസസൊക്കെ ആക്കി വെച്ച് കൊടുക്കാം.
ഞാനിപ്പോൾ അത്യാവശ്യം മീഡിയം സൈസിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചെറുതാക്കി കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ 1 കിലോ ചിക്കനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ എന്തെങ്കിലും പാർട്ടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ചെറിയ പീസാക്കിയാണല്ലോ എടുക്കുക. ചെറിയ പീസാകുമ്പോഴത്തേനും പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. എല്ലാം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ചെയ്തെടുക്കുക. ഇതുപോലെ ഡാർക്ക് കളറായിട്ട് വരും. അപ്പം നമ്മൾ അകത്ത് മാത്രം നല്ല സോഫ്റ്റാണ് കേട്ടോ, പുറമേ മാത്രമേ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരുള്ളൂ. കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ആ ഒരു റെഡ് കളറ് കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എരിവുള്ളതും കാശ്മീരി മുളകും പൊടിയും കൂടെയാണ് പകുതിയും പകുതിയും ചേർത്ത് കൊടുക്കുക. അപ്പം കറക്റ്റിന് എരിവും കളറിന് കളറും കിട്ടും. ഇപ്പോൾ ഇത് നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളകും കൂടെ ഇതുപോലെ ഒരു പാത്രത്തിനകത്ത് വെച്ച് കൊടുക്കുമ്പം നമുക്ക് നേരിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ആക്കാം കേട്ടോ. പക്ഷേ നമുക്ക് കോരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ കോരിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ ആ എണ്ണയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ലെല്ലാം നന്നായിട്ടൊരു നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഈ ഒരു ഫ്രൈ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് നമുക്കിതൊന്ന് അതിൻ്റെ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നില്ലേ, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണ നമുക്ക് കറക്റ്റായിട്ട് കുഴിഞ്ഞ പാത്രമാണേലേ ഉള്ളൂ കേട്ടോ നല്ലതായിട്ട് ഇത് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ ചെരിച്ച് വെച്ചിട്ടാണ് ഇതൊന്ന് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി മുളകൊന്ന് കുറച്ചൊന്ന് വീർത്ത് വരും കേട്ടോ, കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്മെല്ലിനും കൂടെയാണ്. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പേ ഫ്രഷ് എണ്ണയിലോട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താലും ആ ഒരു ഫ്ലേവർ നമുക്ക് ഈ ചിക്കനിൽ കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു.
അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതുപോലെ ചെയ്താലും മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചിക്കൻ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ബൈ.